ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കിയായിട്ടോ പറയണത്. അങ്ങനെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ വേണ്ടി എല്ലാവരും അവരവരുടെ ഷെയർ ഇടാണ്. ദേവിയുടെ വക ഒരു ആറ് പവൻ, ഗോമതിയുടെ ആറ് പവൻ, മിത്രയുടെ ആറ്, മീനാക്ഷിയുടെ ആറ്, അങ്ങനെ മൊത്തം മൊത്തം ഇവരുടെ എല്ലാവരും ഗോൾഡ് കൊടുത്തിട്ട് ഗോൾഡ് വിറ്റതിന് ശേഷം ആ പൈസ എടുത്തിട്ട് ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് പണിയാൻ വേണ്ടി തീരുമാനിക്കണം. പിന്നെ ബാലിന് കുറച്ച് കടം എടുക്കുന്നുണ്ട്, അഞ്ച് പത്ത് ലക്ഷം രൂപ കടം എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നല്ലൊരു വലിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവിയാണെങ്കിൽ അമ്മയെ വിളിക്കുന്നുണ്ട് വീണ്ടും ദേവിയുടെ ഫോണിലേക്ക്, മോളെ നോക്ക്, നീ ആ സ്വർണം കൊടുക്കരുത്, ആകെയുള്ളൊരു ആറ് പവനാണ്, അത് നീ കൊടുക്കരുത് മോളെ എന്നൊക്കെ പറയാണ്. ഞാൻ കൊടുക്കും അമ്മേ, എന്തൊക്കെ വന്നാലും ഞാൻ കൊടുക്കും എന്ന് പറയാണ്. അങ്ങനെ ശ്രീദേവി ശ്രീദേവിയുടെ കയ്യിലുള്ള രണ്ട് മാലയും രണ്ട് വളയും നമ്മുടെ മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. മീനാക്ഷി പറയണ്ട, അയ്യോ എടുത്തി, ഇത് എടുത്ത് എപ്പോഴും ഇട്ടോണ്ടിരിക്കുന്ന മാലയും വളയല്ലേ, എടുത്ത് ഉപയോഗിക്കാത്ത മാലയോ എന്തെങ്കിലും തന്നാ മതി, ഇത് മേടത്തിന്റെ മേത്ത് എപ്പോഴും കാണുന്നതല്ലേ, ഇത് ഊരി തരണ്ട എടുത്തിന്ന് പറയണ. അയ്യോ അത് കുഴപ്പമില്ല മീനാക്ഷി, ഇത് വെച്ചോ, മറ്റേതൊക്കെ വലിയ മാലയൊക്കെയല്ലേ, അത് കുഴപ്പമില്ല, എടുത്ത് യൂസ് ചെയ്യാത്ത സാധനം തന്നാ മതി, ഇത് എടുത്ത് യൂസ് ചെയ്യുന്നതല്ലേ എന്ന് പറയാണ്. അത് കുഴപ്പമില്ല എന്ന് പറയുമ്പോഴേക്കും മീനാക്ഷിക്ക് എന്തൊരു ഡൗട്ട് പോലെ തോന്നാട്ടോ. അതെന്താ എടുത്തി കയ്യിലുള്ള വേറെ ഉപയോഗിക്കാത്ത ഗോൾഡ് തരാതെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗോൾഡ് തരുന്നത്? അത് ഒന്നുമില്ല മീനാക്ഷി, ആ ആ ഗോൾഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഡിസൈൻ ആണ്, അപ്പൊ ഇത് ഞാൻ നേരത്തെ തന്നെ ലോക്കറി വെക്കണമെന്ന് തീരുമാനിച്ചത് കൊണ്ടിട്ടാണ് ഇന്ന് ഇത് തന്നെ ലോക്കറി വെച്ചോളൂ എന്ന് മീനാക്ഷി വെച്ചോളൂ എന്നിട്ട് അത് ഊരി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രീദേവി അങ്ങനെ അവിടെ അകത്തേക്ക് കയറി പോവാണ്. ശ്രീദേവിയുടെ കയ്യിൽ വേറെ ഗോൾഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അങ്ങനെ ശ്രീദേവി തീരുമാനിക്കുകയാണ് പിറ്റേ ദിവസം രാവിലെ തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു റോൾഡ് ഗോൾഡ് കടയിൽ പോയിട്ട് സിമ്പിൾ ആയിട്ടുള്ള രണ്ട് മൂന്ന് മാല വളയൊക്കെ എടുക്കണം, അതായത് പത്ത് ഇരുന്നൂറുടെ സാധനങ്ങളൊക്കെ മേടിക്കണം, എന്റെ കയ്യിലും കാലിലൊക്കെ ഇട്ടെടുക്കണം, അല്ലാതെ ഇനിയിപ്പോ ഗോൾഡായിട്ട് ഒന്നും തന്നെ കയ്യിലില്ലല്ലോ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകല രാത്രി ശ്രീദേവിനെ വിളിക്കുന്നുണ്ട്, മോളെ എന്തായി, നീ ഗോൾഡ് കൊടുത്തോ എന്ന് ചോദിക്കുകയാണ്. അതേ അമ്മേ ഞാൻ കൊടുത്തു എന്ന് പറയാണ്. അപ്പൊ നിന്റെ കയ്യിലും കാലിലും ഇപ്പൊ ഒന്നുമില്ലേ? ഇല്ല എന്ന് പറയാണ്. മോളെ നീ എന്ത് പണിയാ കാണിച്ചത്, ഇവിടെയാണെങ്കിൽ പത്ത് പവൻ ഒരു ഒരു പവൻ പോലും തികച്ചെടുക്കാനില്ല, വിദ്യയുടെ കല്യാണത്തിന് അവൾക്ക് എന്ത് കൊടുക്കുമെന്ന് ആലോചിച്ചിരിക്കാൻ ഞാൻ, നിന്റെ കയ്യിൽ അഞ്ചാറ് പവൻ അവൾക്ക് ഇട്ട് കൊടുക്കിട്ട് ബാക്കി മുക്കുപണ്ടം കൊടുക്കാന്ന് വിചാരിച്ചിരിക്കാൻ ഞാൻ എന്ന് ശ്രീകല പറയുമ്പോ ശ്രീദേവി പറയണ്ട, അമ്മേ പ്ലീസ് അമ്മേ, അവളുടെ ജീവിതം അമ്മ എന്റെ പോലെ ആക്കരുത്, സത്യം സത്യമായിട്ട് പറഞ്ഞിട്ട് ആരെങ്കിലും കല്യാണം കഴിക്കാൻ വരുമെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി, അല്ലാണ്ട് നോണ പറഞ്ഞിട്ട് ഇനി കല്യാണം കഴിപ്പിക്കേണ്ട അമ്മേ, കാരണം ഞാൻ അനുഭവിക്കുന്ന പോലെ അവളും അനുഭവിക്കേണ്ടി വരും, അതുകൊണ്ട് അമ്മ ദൈവത്തെ ഓർത്ത് നോണ പറയരുത്, അവൾക്കുള്ള സ്വർണ്ണ സ്വർണ്ണം ഇല്ലെങ്കിലും കുഴപ്പമില്ല, നോണ പറഞ്ഞ് കല്യാണം കഴി മുക്കുപണ്ടം കൊടുത്ത് കല്യാണം കഴിപ്പിക്കല്ലേ അമ്മേ, ഞാനിവിടുന്ന് ചക്രശ്വാസം വലിക്കുകയാണ്, ആ ഒരു അവസ്ഥ എന്റെ അനിയത്തിക്ക് വരരുത് എന്നൊക്കെ ശ്രീദേവി പറയാട്ടോ. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ ശ്രീദേവി കടയിലേക്ക് ചോറും കാര്യങ്ങളൊക്കെ ഇട്ട് പോവാണ്. ബാലിന് ചോറൊക്കെ കൊടുത്തിട്ട് ബാലിനോട് പറയണ്ടേ, ഞാനൊരു ലേഡി സ്റ്റോറി പോവാണ്, പൊട്ടും ചീപ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിട്ട്. ആണോ, എന്നാ നീ മീനാക്ഷിനെ മിത്രയൊക്കെ കൂട്ടി പോയിക്കൂടെ, അവർക്കും എന്തെങ്കിലും മേടിക്കാണ്ടെങ്കിൽ മേടിക്കട്ടെ, അയ്യോ അവർക്ക് അവരുടെ കയ്യിലേക്ക് എല്ലാ സംഭവം ഉണ്ട് ബാലച്ച, ഞാൻ ഒന്ന് കടയിൽ പോയിട്ട് വരാമെന്ന് പറയണം. അങ്ങനെ കടയിൽ പോയി നമ്മുടെ ശ്രീദേവി മേടിക്കണത് രണ്ട് വളയും ഒരു മാലയും ഒരു മോതിരവും ഒക്കെ മേടിക്കേണ്ട കയ്യിൽ വെറുതെ റോൾഡ് ഗോൾഡായിട്ട് ഗോൾഡായിട്ട് ഇടാനായിട്ടാണ് കേട്ടോ. അപ്പൊ ഇവർക്ക് പരിചയമുള്ള ഒരാൾ കാണുന്നുണ്ട്. ഇത് നേരെ വന്ന് ബാലനോട് പറയാണ്, നിങ്ങളുടെ മരുമകൾ കടയിൽ പോയിട്ട് ഇത്രയും സ്വർണ്ണമായിട്ട് കെട്ടിച്ചെന്ന മരുമകളല്ലേ, എന്തിനാ കടയിൽ പോയിട്ട് റോൾഡ് ഗോൾഡ് സാധനങ്ങളൊക്കെ വാങ്ങിക്കണത്? നിങ്ങളുടെ മരുമകൾക്ക് എന്താ സ്വർണ്ണം അലർജിയാണോ? പത്ത് നൂറ് പവനെന്തോ കിട്ടിയെന്നാണല്ലോ കേട്ടതെന്ന് പറയുമ്പോ എന്റെ മരുമകളോ റോൾഡ് ഗോൾഡ് മേടിക്കാനോ? ഒരിക്കലുമില്ല, അവള് വെറുതെ ഷോപ്പ് കടയിൽ പോയതാണ്. ഇല്ലില്ല, ഞാൻ കണ്ടതാണ്, ഞാൻ എന്റെ ഭാര്യയായിട്ട് ആ കടയിൽ പോവാറുള്ളതല്ലേ, അവൾക്ക് വളയൊക്കെ വല്ല ഫംഗ്ഷനൊക്കെ ഇടാൻ വേണ്ടി അവിടെ പോയിട്ട് ഫാൻസി ഷോപ്പിൽ പോയിട്ടാ ഫാൻസി വളകളാ മേടിക്കാറ്, അപ്പൊ അതുകൊണ്ട് ഞാൻ കണ്ടതാണ്. ആണോ, ഞാൻ എന്നാ ശരി എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം ബാലൻ വീട്ടിൽ വരുമ്പോഴേക്കും നമ്മുടെ ശ്രീദേവി അടുത്ത് ചോദിക്കണ്ട്, മോളെ ഇന്ന് നീ ഷോപ്പിൽ പോയായിരുന്നോ? പോയായിരുന്നു ബാലച്ച. പോയിട്ട് നീ എല്ലാ സാധനങ്ങളും മേടിച്ചു? ആ മേടിച്ചു ബാലച്ച. അല്ല നീ കടയിൽ പോയിട്ട് എന്തിനാ മോളെ, നിനക്ക് സ്വർണ്ണവളയും സ്വർണ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടം മാതിരി ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ വളയും മാലയൊക്കെ മേടിച്ചു എന്നൊക്കെ അറിഞ്ഞു എന്ന് പറയുമ്പോ ഈ ഗോൾഡ് കവറിങ്ങിൽ മുക്കണ സാധനങ്ങളൊക്കെ, അയ്യോ ബാലച്ച അത് ഞാൻ വെറുതെ കണ്ടപ്പോ നല്ല നല്ല രസം തോന്നി തമാശയൊക്കെ വാങ്ങിച്ചതാ, എന്നാലും എനിക്ക് പരിചയമുള്ള ഒരാൾ കണ്ടു, ഹോ അയാൾ എന്നോട് ചോദിക്കാ മരുമകൾക്ക് ഒരുപാട് സ്വർണ്ണമൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാ ഈ പൂശിയ സാധനങ്ങളൊക്കെ ഉപയോഗിക്കണേന്ന്. അതോ അയാളുടെ വിചാരം ഒരു മരുമകളുടെ സ്വർണ്ണമൊക്കെ ഞാൻ വിറ്റിട്ടാണ് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോണ രീതിയിൽ അയാൾ സംസാരിച്ചത്. അയ്യോ ബാലച്ചൻ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നും അല്ല എന്ന് പറയണം. പക്ഷെ ദേവിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നി തുടങ്ങും കേട്ടോ, എന്തിനാ ഇങ്ങനെ നുണ പറയണത്, ബാലയുടെ ബാലറ്റച്ചന്റെ കാലിൽ വീണ് സത്യങ്ങളൊക്കെ പറഞ്ഞാലോ, തന്നെ ഇവിടെ അടിച്ചു പുറത്താക്കണമെങ്കിൽ പുറത്താക്കട്ടെ, അഥവാ തന്നെ പുറത്താക്കിയില്ലെങ്കിലോ എന്നൊക്കെ ശ്രീദേവി വിചാരിക്കുകയാണ്. അങ്ങനെ അന്ന് അന്ന് ആ പ്രശ്നം അങ്ങനെ സോൾവ് ആവാട്ടോ. അന്ന് രാത്രി നമ്മുടെ ഉദയഭാനുവിനെ ശ്രീദേവി വിളിക്കുന്നുണ്ട്, അച്ഛാ എനിക്ക് ഈ നുണ പറഞ്ഞ് ഇനി ജീവിക്കാൻ വയ്യ, ഞാൻ സത്യങ്ങളൊക്കെ പറയാൻ പോവാണ് മോളെ, നീ സത്യങ്ങളൊക്കെ പറയല്ലേ മോളെ, നിനക്ക് മാത്രല്ല എന്നെ നിന്റെ അമ്മേനെയൊക്കെ ബാധിക്കണ കാര്യമാണത്. അമ്മ അച്ഛ എനിക്ക് പറ്റില്ല അച്ഛാ, എത്ര നാളെ ഞാൻ ഇങ്ങനെ നുണ പറഞ്ഞ് ജീവിക്കും, ഓരോരോ ദിവസം ഞാൻ തീ തിന്ന് ജീവിക്കുകയാണ്, നുണ പറഞ്ഞ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് അച്ഛനെ അറിയാൻ പാടില്ല കേട്ടാ, ഞാനല്ലേ ഇവിടെ ജീവിക്കണത്, എനിക്കല്ലേ അറിയാവുന്നത്, നിങ്ങൾക്ക് അവിടെ നിന്ന് പറഞ്ഞാൽ മാത്രം മതിയല്ലോ എന്ന് പറയാണ്. ശ്രീദേവിടുത്ത് ഉദയഭാനു പറയുന്നുണ്ട്, എന്റെ പൊന്നു മോളെ നീ ഇപ്പൊ സത്യങ്ങളൊന്നും പറയല്ലേ, ഞാനൊരു ഒരാഴ്ച നീ സമയം താ, അതിനുള്ളിൽ ഞാൻ അവിടെ വന്നിട്ട് ബാലനോട് എല്ലാ സത്യങ്ങളും ഞാൻ പറഞ്ഞോളാം എന്ന് ഉദയഭാനു പറയാണ്. ആ സമയത്ത് ശ്രീദേവി പറയണ്ട, സത്യമായിട്ട് അച്ഛനും കൂടെ ഒന്ന് സത്യങ്ങളൊക്കെ പറയോ? പറയാം മോളെ, സത്യമായിട്ട് ഞാൻ അവിടെ വന്നിട്ട് സത്യങ്ങളൊക്കെ അയാളോട് പറഞ്ഞോളാം എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ഉദയഭാനു ഒരു രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രീ ദേവമംഗലത്തേക്ക് വരുവാട്ടോ. അപ്പൊ നമ്മുടെ ബാലനുണ്ട്, ആഹാ ഇതാരാ വന്നിരിക്കുന്നത്, വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ, വാ വാ ഉദയഭാനു സർ കേറി വാ എന്ന് പറയാണ്. ആ ശരി ബാല അത് പറഞ്ഞിട്ട് കേറുന്നുണ്ട്. ഗോമതി ദേ ഇതാരാ വന്നിരിക്കണെന്ന് നോക്കി, ആ ഇതാരും ഉദയഭാനു സാറോ? മോളെ ദേവി ദേ മോളുടെ അച്ഛൻ വന്നിരിക്കുന്നു. ആ അച്ഛ എന്ന് പറയാണ്. ആ മോളെ സുഖം തന്നെയല്ലേ നിനക്ക്? ആ സുഖം തന്നെയാ അച്ഛ എന്ന് പറയാണ്. അങ്ങനെ ദേവി ഉദയഭാനുടെ മുഖത്ത് നോക്കുമ്പോ ഉദയഭാനു എല്ലാം പറയാം എന്ന രീതിയിൽ ഇങ്ങനെ കണ്ണു വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലൻ ചോദിക്കണ്ട, എല്ലാ ഉദയഭാനു സാർ എന്താ പതിവില്ലാതെ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ വന്നത്? ഞാൻ കുടിക്കാൻ ചായയോ കാപ്പിയോ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ഗോമതി പറയുമ്പോ ഒന്നും വേണ്ട, ഞാൻ ഇപ്പൊ തന്നെ പോകും, ഞാൻ ബാലനുടെ അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയണം.
ആ സമയത്ത് നമ്മുടെ ഗോമതി പറഞ്ഞ, അയ്യോ അങ്ങനെ പറഞ്ഞ പറ്റില്ല, ഊണ് കഴിച്ചിട്ട് പോയാ മതി എന്ന് പറയാണ്. അയ്യോ ഗോമതി, എനിക്ക് കഴിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് ബാലനോട് ഒരു അത്യാവശ്യ കാര്യം വേണം, ബാല ഒന്ന് പുറത്തേക്ക് വരാവോ എന്ന് വിളിക്കുകയാണ്. ആ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് ബാലനെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാട്ടോ നമ്മുടെ ഉദയഭാനു. അതിന് മുറ്റത്തേക്ക് നിൽക്കുവാണ്. ആ സമയത്ത് നമ്മുടെ ദേവി മുറ്റത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് ഇവര് സംസാരിക്കുന്ന കാര്യം. ഉദയഭാനു എന്തൊക്കെയോ സീരിയസ് ആയിട്ട് സംസാരിക്കണം നമ്മുടെ ദേവിക്ക് മനസ്സിലാവാട്ടോ. ദേവി മനസ്സിൽ വിചാരിക്കണം, ഈശ്വര അച്ഛൻ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു, ഇനിയിപ്പൊ ഇവിടുന്ന് എന്തായാലും ബാലച്ചൻ പറഞ്ഞു വിടണ മുമ്പ് ഇവിടുന്ന് എന്തായാലും ഇറങ്ങി പോണം, സാധനങ്ങളൊക്കെ ഇപ്പൊ തന്നെ പാക്ക് ചെയ്യാം, എനിക്കിനി ഈ വീട്ടിൽ ഒരിക്കലും വരാൻ പറ്റില്ല, എന്റെ ആനന്ദേട്ടനെയും അമ്മേനെ മീനാക്ഷിനെയും മിത്രനെ എല്ലാവരും ഞാൻ മിസ് ചെയ്യുമല്ലോ ഈശ്വര, ഇനി ഈ വീട്ടിൽ എനിക്ക് വരാൻ പറ്റില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാട്ടോ പെട്ടിയിൽ നമ്മുടെ ദേവി. ആ സമയത്ത് അത് കണ്ടുകൊണ്ട് ഗോമതി വരുന്നുണ്ട്. അല്ല മോളെ, നീ എന്താ സാധനങ്ങളൊക്കെ എടുത്തു വെക്കണത്? നീ അച്ഛന്റെ കൂടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഉദ്ദേശമുണ്ടോ? ആ അമ്മേ, ഞാൻ അച്ഛന്റെ അച്ഛൻ വിളിക്കാമെങ്കിൽ ഞാൻ രണ്ടു ദിവസം വീട്ടിൽ പോയി നിൽക്കും അമ്മേ എന്ന് പറയാണ്. അയ്യോ മോളെ, മോളെ ആനന്ദിനോട് പറഞ്ഞായിരുന്നോ? ഇല്ല, ആ ആനന്ദിനോട് പറഞ്ഞിട്ട് പോയാ മതി കേട്ടോ. ശരി അമ്മേ എന്ന് പറയാണ്. അതിനുശേഷം ദേവി മനസ്സ് വിചാരിക്കണം, ഈശ്വരൻ ഞാൻ വീട്ടിൽ പോയാൽ തിരിച്ചിങ്ങോട്ട് വരില്ലെന്ന് അമ്മക്കറിയില്ലല്ലോ അത് പറഞ്ഞിട്ട് ദേവി സാധനങ്ങളൊക്കെ എല്ലാം പൊതിഞ്ഞു വെച്ചിരിക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. അപ്പൊ ബാലനും ഉദയഭാനും ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണ്. ശേഷം ഉദയഭാനു മുറ്റത്തന്നെ നിൽക്കുകയാണ്. ബാലനകത്തേക്ക് കയറി വരുന്നുണ്ട്. ദേവിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് അകത്തേക്ക് കയറുവാണ്. എന്നിട്ട് ദേവിനെ വിളിക്കണ്ട്, ദേവി ദേവി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ എന്താ ബാലച്ച, നീ ഇങ്ങനത്തെ ഒരു പെണ്ണാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നിനക്കിങ്ങനെ സത്യങ്ങളൊക്കെ എന്നോട് പറയായിരുന്നു. നീ എന്നെ അച്ഛനെ പോലെ കണ്ടെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ നീ ഇങ്ങനെ ഇത്രക്കാരിയായിരുന്നു അല്ലേ? നിന്റെ വീട്ടുകാരും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ? അയ്യോ ബാലച്ച, അത് പിന്നെ ബാലച്ച ക്ഷമിക്കണം ബാലച്ച എന്ന് പറയാണ്. നീ എന്തിനാ ക്ഷമ ചോദിക്കുന്നത്? മോളുടെ അച്ഛന്റെ ബാങ്ക് അക്കൗണ്ട് മരവിച്ച കാര്യം ഞാൻ അച്ഛനിപ്പോ പറഞ്ഞായിരുന്നു, രണ്ടു ദിവസത്തിലേ ശരിയാവുള്ളൂ അല്ലെ, പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്, അത് മോൾക്ക് എന്നോട് ചോദിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ, എന്തിനാ അച്ഛനെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിച്ചത്? ഏ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചെന്നോ? ആ എന്തോ ബിസിനസ്സിൽ എന്തോ സാമ്പത്തിക എന്തോ പ്രശ്നം ഉണ്ടായപ്പോഴേക്കും ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചെന്നൊക്കെ അച്ഛൻ പറഞ്ഞല്ലോ ഉദയഭാനു സാറ്. അപ്പൊ പതിനായിരം രൂപയുടെ എന്തോ ആവശ്യമുണ്ടെന്ന്, അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി വന്നതാ, രണ്ടു ദിവസം കണ്ട് തിരിച്ചു തരാന്ന് എന്നോട് പറഞ്ഞത്. അച്ഛൻ അതാണ് പറഞ്ഞത് ബാലച്ചനോട്? ആ അതാ പറഞ്ഞത്, ഞാനേ പതിനായിരം രൂപ അല്ല മുപ്പതിനായിരം രൂപ വേണമെങ്കിൽ കൊടുക്കാം മോളെ എന്ന് പറയണം. അയ്യോ വേണ്ടച്ചാ, പതിനായിരം രൂപ കൊടുത്താൽ മതി എന്ന് പറയാണ്. എല്ലാ എന്തിനാ ആവശ്യമുണ്ടെങ്കിലോ വേണ്ടെന്നേ, പതിനായിരം രൂപ കൊടുത്താൽ മതി, എന്നാ ഈ ഒരു ഇരുപതിനായിരം രൂപ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ബാലനകത്തുനിന്ന് ഒരു ഇരുപതിനായിരം രൂപ എടുത്തിട്ട് നമ്മുടെ ഉദയഭാനുടെ കയ്യിലേക്ക് കൊടുക്കാട്ടോ. ഉദയഭാനെ കാണുമ്പോൾ ദേവിക്ക് ദേഷ്യം വരുന്നുണ്ട്. സത്യങ്ങൾക്ക് തുറന്നു പറയുന്ന പറഞ്ഞിട്ട് നോണ പറഞ്ഞ് വീണ്ടും പണം അടിച്ചു മാറ്റി പോയല്ലോ എന്ന് ആലോചിച്ചിട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.